നമസ്കാരം. Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അപ്ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളാണോ എന്നെ പോലെ, അതോ നിങ്ങൾ ഓൾറെഡി ഒരു യൂട്യൂബ് ചാനലുള്ള ആളാണോ, ഇപ്പോൾ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും വളരെ വേണ്ടപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. കാരണം യൂട്യൂബ് അവരുടെ റൂൾസിലെല്ലാം ജൂലൈ 15 തൊട്ട് ചേഞ്ച് വരുത്താൻ പോകുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർക്ക് വേണ്ട ക്വാളിറ്റീസ് ആണ് യൂട്യൂബിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ പല സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ AI created videos ആണ് പലരും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂട്യൂബിനെ സംബന്ധിച്ച് അവരുടെ ഒത്തന്റിസിറ്റിക്ക് തന്നെ വലിയ പ്രശ്നമാണ്. കാരണം യൂട്യൂബ് ഉദ്ദേശിക്കുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് വീഡിയോസ് ചെയ്ത് അതിന് വ്യൂവേഴ്സ് ഉണ്ടാവണം എന്നാണ് യൂട്യൂബിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ റൂൾസ് ഒക്കെ ഉണ്ടായിരുന്നു മുൻപും, പക്ഷെ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി മുതൽ, അതായത് after 15, if you don't have a authentic content, അതായത് മറ്റു പലരും ഉപയോഗിച്ചുള്ള കണ്ടന്റ്സ് എടുത്ത് നിങ്ങൾ വീഡിയോ ചെയ്താലും നിങ്ങൾ വെറും AI മാത്രം ഉപയോഗിച്ച് വീഡിയോ ചെയ്താൽ പ്ലീസ് not. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് AI use ചെയ്യാൻ പാടില്ല എന്ന് യൂട്യൂബ് ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ എപ്പോഴും AI-നെ ഒരു റെഫറൻസ് ആക്കി എടുത്തിട്ട് നിങ്ങളുടേതായ കോൺട്രിബ്യൂഷനോട് കൂടെ ചെയ്യുകയാണെങ്കിൽ that is approved. Okay, അപ്പോൾ AI ഫുള്ളായിട്ട് നമുക്ക് ഒഴിവാക്കിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല ഇത്. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല അപ്ഡേറ്റുകളും പല ഫേസ്ബുക്ക് പേജുകളിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, നിങ്ങൾക്ക് ഫുൾ ഓട്ടോമേഷൻ, നിങ്ങൾ ഫേസ്ലെസ് ചാനൽ, എന്താണ് നമ്മളുടെ AI ഉപയോഗിച്ച് എല്ലാം നമുക്ക് ഓട്ടോമേറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇതൊക്കെ വീണ്ടും ചാലഞ്ച് ചെയ്യപ്പെടും. അതായത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു 100% AI ഉപയോഗിച്ച് ഫേസ്ലെസ് ആയിട്ടൊരു ചാനൽ റൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. AI related ആയിട്ടുള്ള കണ്ടന്റ്സ് നമുക്ക് ചെയ്യാം, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിലുണ്ടാവും. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
അപ്പോൾ മേജർ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AI generated കണ്ടന്റിൽ നിയന്ത്രണം ശക്തമാകുന്നു. അതായത് repetitive mass produced AI voice over മാത്രമുള്ള വീഡിയോ മോണിറ്റൈസ് ആവില്ല. അങ്ങനെയുള്ള ചാനൽസും മോണിറ്റൈസ് ആവില്ല. അതായത് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്സ്, വീണ്ടും വീണ്ടും ഒരേ കണ്ടന്റ് തന്നെ എടുത്ത് ചെയ്യുന്ന വീഡിയോസ്. പിന്നെ മാസ് പ്രൊഡ്യൂസ്ഡ്, അതായത് പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുള്ള അതേ കണ്ടന്റ് തന്നെ നമ്മൾ വീണ്ടും എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരത് ഡിറ്റക്ട് ചെയ്യും. അത് നമുക്ക് മോണിറ്റൈസേഷൻ സഹായിക്കില്ല. ആ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്താലും ചിലപ്പോൾ അത് റിജക്റ്റ് ആവും. ഇനി റിജക്റ്റ് ആയില്ലെങ്കിലും അതിൽ നിന്ന് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. ഓക്കെ, AI voice over മാത്രമുള്ള വീഡിയോസ്, അതായത് നമ്മൾ എല്ലാ പരിപാടികളും ചെയ്ത് AI voice over, full AI voice over കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെയുള്ള വീഡിയോസും ഇനി നമുക്ക് മോണിറ്റൈസ് ആവില്ല എന്നാണ് യൂട്യൂബ് പറയുന്നത്. മോണിറ്റൈസേഷൻ നിബന്ധനകൾ കൂടുതൽ ശക്തമാകുമെന്ന് പറയുമ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാലും എത്ര വാച്ചേഴ്സ് ഉണ്ടായാലും ഇങ്ങനെയുള്ള കണ്ടന്റ്സ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ചാനൽ അവർ ഡിമോണിറ്റൈസ് ചെയ്യും. അതായത് യൂട്യൂബിന് ഇനി വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ original effort, authentic effort, creativity ഇതൊക്കെയുള്ള ആളുകളുടെ വീഡിയോസ് മാത്രമേ ഇനി പ്ലേ ചെയ്യുള്ളൂ. അവർക്ക് എപ്പോഴും അങ്ങനെയുള്ള കണ്ടന്റ്സിനുള്ള ചെക്കുകളും അതിന്റെ വാലിഡേഷനും ഒക്കെ അവർ ബാക്ക് എൻഡിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടന്റ് ഇനി ചെയ്യാതിരിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഏതൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയും, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണെങ്കിലും ഡിമോണിറ്റൈസേഷൻ സംഭവിക്കും. അതായത് ചിലപ്പോൾ ചിലർ വിചാരിക്കും, അയ്യോ എനിക്ക് 2 million, 3 million, 5 million, 10 million ഒക്കെ ഉണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവരങ്ങനെ എന്താ വെച്ചാൽ വ്യൂവേഴ്സ് ഉള്ളതാണല്ലോ. അതല്ല, അങ്ങനെയുള്ള ചാനലായാലും അത് ഡിമോണിറ്റൈസ് ചെയ്യും എന്നാണ് യൂട്യൂബിന്റെ നിർദ്ദേശങ്ങളിൽ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചോദിക്കും, AI ഉപയോഗിക്കാൻ പാടില്ലേ? നമുക്ക് AI ഉപയോഗിക്കാം. AI നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് ഉപയോഗിക്കാം. അതായത് നിങ്ങൾക്ക് AI വെച്ചിട്ട് വേണമെങ്കിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യൂ, നിങ്ങൾ അതിൽ നിങ്ങളുടെ വോയിസ് ഓവർ കൊടുക്കൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഫുൾ നമ്മൾ AI മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന വീഡിയോസ് ഡിറ്റക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. യൂട്യൂബിന്റെ കയ്യിലാണ് ഇതിനുള്ള എല്ലാ ടൂൾസും ഉള്ളതാണ്. അതിന് വാലിഡേഷൻ ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം. യൂട്യൂബ് വീഡിയോസ് വാലിഡേഷൻ ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സ് വർക്ക് ചെയ്യുന്നുണ്ട് ഗൂഗിളിൽ. അവർ തന്നെ പറയുക യൂട്യൂബിലാണ് വർക്ക് ചെയ്യണത്, അവർക്ക് ഇതിന്റെ വാലിഡേഷനാണ് അതിന്റെ പ്രോസസ്സ്. അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ അവർക്കും കൂടുതലായിരിക്കും. ഇവരേതെങ്കിലും ടൂളിലിട്ട് നിങ്ങൾ ചെയ്ത വീഡിയോ റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം അതിൽ കണ്ടൻസ് വേറെ എവിടെയെങ്കിലും യൂട്യൂബിൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണോ വേറെ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതാണോ. കാരണം വളരെ ഈസി ഫോർ ദം അല്ലേ? അപ്പോൾ അതങ്ങനെയുള്ള കണ്ടൻസ് ഒക്കെ ഒഴിവാക്കുക. നമ്മൾ AI ഉപയോഗിച്ചാലും ഫുൾ AI ഉപയോഗിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. AIനെ മൊത്തം മാറ്റി നിർത്താൻ ഇപ്പോൾ ഇനി വരുന്ന ജനറേഷന് പറ്റില്ല എന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, പക്ഷേ still you have to add something creative from your side as a creator. Authenticity should be there. നിങ്ങളുടേതല്ലാത്ത contents നിങ്ങൾ ആഡ് ചെയ്താലും ഇനി അത് റിമൂവ് ആവും. അങ്ങനെയുള്ള ചാനൽസും മോണിറ്റൈസേഷൻ ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പഴയ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കുക, ഈ കണ്ടന്റ് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻപുട്ട് ചേർത്ത് വീണ്ടും ചെയ്യുക. യൂട്യൂബ് നോട്ടിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുക. നമ്മളുടെ ചാനലിൽ ഇപ്പോൾ ഈ 15-ാം തീയതിക്ക് ശേഷമാണ് ഇനി ഇത് ശ്രദ്ധിക്കേണ്ടത്. ഇനി നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ക്രിയേറ്റീവായി ചെയ്തില്ലെങ്കിൽ ഈ പുതിയ ആളുകൾക്ക്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആളുകൾക്കാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളെ വേണമെങ്കിൽ ഒരു 2 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന ക്രിയേറ്റീവായിട്ടുള്ള വർക്ക് ചെയ്ത് പോയാൽ മതി. വലിയ ഓട്ടോമേഷനൊന്നും ശ്രമിക്കാണ്ടിരിക്കുക. കാരണം ഞാനിപ്പോൾ പലപ്പോഴും ഫേസ്ബുക്കിൽ കാണാം, നിങ്ങളുടെ ഫേസ്ലെസ് ചാനൽ നിങ്ങൾക്ക് ഫുൾ ഓട്ടോമേഷൻ ചെയ്തു തരാം, വളരെ ഈസി ആയിട്ട് ഏൺ ചെയ്യാം. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ചാനൽസ് കുറേ ഉള്ളത് കൊണ്ട് തന്നെയാണ് യൂട്യൂബ് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളും എല്ലാം കർശനമായിട്ട് പാലിക്കാൻ പോണത്. കാരണം ഇപ്പൊ പല ഓട്ടോമേഷൻ ചെയ്യുന്ന ആളുകളും ഒരു 5-8 ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ കണ്ടന്റ്സ് ഓട്ടോമേറ്റഡ് കണ്ടന്റ്സ് ആണ് അതിൽ ആഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഫേസ് ഇല്ല, ഫുൾ വോയിസ് ഓവർ AI ആണ്. അവർ മറ്റുള്ള കണ്ടന്റുകൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുന്ന കണ്ടന്റ്സ് ആണ്. അതിന് ഫുൾ AI കൊടുത്തിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. സംഭവം വ്യൂവേഴ്സ് ഉണ്ടായിരിക്കും, കാരണം ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസും ഇനി ഉള്ള ചാനൽസൊക്കെ അവർ ഡിമോണിറ്റൈസേഷൻ ആക്കും. അപ്പൊ അതിന്റെ ഒരു നോട്ടീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ വാലിഡേഷൻ ഇപ്പോൾ ബാക്ക് എൻഡിൽ നടന്നുകൊണ്ടിരിക്കുകയാവും. അങ്ങനെയുള്ള ചാനലുകളുടെയൊക്കെ നമുക്ക്, അതായത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് വളരെ ഒത്തന്റിക് ആയിട്ട് പരമാവധി ഹ്യൂമൻ ഇൻപുട്സ് കൊടുത്തിട്ട് നിങ്ങൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾ തന്നെ എക്സ്പ്രസ് ചെയ്യുക. മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ എക്സ്പ്രഷൻ വീഡിയോസ് ഉണ്ടല്ലോ, അതായത് മറ്റൊരു വീഡിയോ കൊണ്ടിട്ട് എക്സ്പ്രഷൻ, ഇനി മുതൽ അങ്ങനെ വെറുതെ എക്സ്പ്രഷൻ ഒന്നുമില്ലാതെ ചെയ്യുന്ന വീഡിയോസിന് നിങ്ങൾക്ക് അപ്രൂവ് ആവില്ല. അത് മാത്രം ചെയ്ത് മോണിറ്റൈസേഷൻ ചാനലൊക്കെ എനിക്കറിയാം. അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഇൻപുട്ട് അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള ചാനലുകളും മോണിറ്റൈസേഷൻ ആവില്ല എന്ന് മാത്രമല്ല, അങ്ങനെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് ഡിമോണിറ്റൈസേഷൻ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഗുണമുണ്ടാവുള്ളൂ. അല്ലാണ്ട് എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുക എന്നുള്ളത് ഇനി മുതൽ യൂട്യൂബിൽ നടക്കില്ല. അവർക്ക് വേണ്ടത് ക്രിയേറ്റീവ് ആൻഡ് ഒത്തന്റിക് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനെയാണ്. So please try to become like that. Okay, thank you for watching.